ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. പതിവ് പോലെ ഇന്നും ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. അടുത്തത് വന്നത് ടോപ്പും സ്കേർട്ടും ദുപ്പട്ടയാണ്. മീഡിയം മുതൽ 4XL വരെ ഉണ്ട് സൈസ്. പ്രൈസ് വരുന്നത് 1450 പ്ലസ് ഷിപ്പ്. ഫാബ്രിക് വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1450 പ്ലസ് ഷിപ്പ്. മെറ്റീരിയൽ വരുന്നത് റിങ്കിൾ റയോണിലാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. പെട്ടെന്ന് ബുക്ക് ചെയ്യണം, വേഗം സ്റ്റോക്ക് ഔട്ടായി പോവേ. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് സൽവാർ മെറ്റീരിയലാണ് വന്നത്. നല്ല അടിപൊളി കളറിൽ വന്നിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് സെമി കോട്ടണിലാണ്. അതുപോലെ പ്രൈസ് വരുന്നത് 850 പ്ലസ് ഷിപ്പ്. പ്രൈസ് വരുന്നത് 1450 പ്ലസ് ഷിപ്പ്. സ്മാൾ മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് 1690. സൈസ് വരുന്നത് XXXL മുതൽ 4XL വരെയാണ് സൈസ് വരുന്നത്. അടുത്തത് 1399 പ്ലസ് ഷിപ്പ്. XL free സൈസാണ് വരുന്നത്. ഒരുപാട് വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഫാബ്രിക് വരുന്നത് ഫോക്സ് ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. പെട്ടെന്ന് ബുക്ക് ചെയ്യുക ആവശ്യമുള്ളവർ. അടുത്തതൊരു പാർട്ടി വെയർ ആണ്. പ്രൈസ് വരുന്നത് 1695. സൈസ് വരുന്നത് XL മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് വാങ്ങും. അടുത്തത് പാർട്ടി വെയർ ആണ്. 1695 ആണ്. ലാർജ് മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. അതുപോലെ ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് വരുന്നത് പ്രൈസ് വരുന്നത് 1400 പ്ലസ് ഷിപ്പ് വരുന്നുണ്ട്. ഫാബ്രിക് വരുന്നത് ബ്ലൂമിങ് രംഗോളി എന്ന ഫാബ്രിക്കാണ്. അടുത്തത് പ്രൈസ് വരുന്നത് 1450 ആണ്. സൈസ് വരുന്നത് XL മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. അടുത്തത് സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1350 പ്ലസ് ഷിപ്പാണ്. അടുത്തത് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 1750 ആണ്. സൈസ് വരുന്നത് 42 ആണ് സൈസ് വരുന്നത്. ഫോക്സ് ജോർജറ്റാണ്. അടുത്തത് സ്ട്രഗ് വിത്ത് ഇന്നറാണ്, അറ്റാച്ച്ഡ് ആണ്. അതുപോലെ പ്രൈസ് വരുന്നത് 1250 പ്ലസ് ഷിപ്പ്. അടുത്തത് 2099 ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXXL വരെ ഉണ്ട് കേട്ടോ.
അടുത്തത് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൽവാർ സെറ്റാണ്. പ്രൈസ് വരുന്നത് 1699. ലാർജ് മുതൽ XXL വരെ ഉണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളെ സൈസും പറഞ്ഞ് വാട്സപ്പിൽ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക. ഇതിന്റെ റേറ്റും സൈസും ഡിസ്ക്രിപ്ഷനെല്ലാം നേരിട്ട് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഗൂഗിൾ പേ വഴിയാണ്. പെട്ടെന്ന് ബുക്ക് ചെയ്യുക, വേഗം സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ.